എല്ലാവർക്കും നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മളുടെ പാട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു ഗാനമാണ്, മണ്ഡലകാലമാണ്. സർവശക്തനായ അയ്യപ്പൻ, അയ്യപ്പൻ്റെ ആ തിരുസന്നിധിയിലാണ് ഇവിടെ കുമരകത്തെ ശാസ്താംകാവ് അമ്പലത്തിൻ്റെ വാതിക്കലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ വെച്ചിട്ടാണ് ഭഗവാനെക്കുറിച്ച് എഴുതിയ ഒരു പാട്ടാണ് ഇന്ന് പാടുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇവിടെ ഈ അമ്പലത്തിലെ കുമരകത്തെ ആദ്യത്തെ ക്ഷേത്രം തൊട്ടപ്പുറത്ത് കാണുന്ന മുരുകൻ്റെ ക്ഷേത്രമാണ്, കുമരകത്തെ ആദ്യത്തെ ക്ഷേത്രം. അപ്പോൾ അതിന് അങ്ങനെ ഒരു വലിയ പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രമാണിത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. നമുക്ക് അതിനു മുമ്പ് ഒരാളെ പരിചയപ്പെടാം. ഇത് എഴുതിയ, ഇത് സംഗീതം ചെയ്ത ഒരാളെ നമുക്ക് പരിചയപ്പെടാം. ഓക്കെ. ചരിത്രത്തിൽ കുമരകം എന്ന പ്രദേശം തെക്കുംകൂർ രാജവംശത്തിന്റെ ഭാഗമായിരുന്നുവെങ്കിലും ചുരുങ്ങിയ കാലയളവിൽ വടക്കൻകൂറിന്റെ ഭാഗമായിരുന്നിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ വേമ്പനാട്ട് കായലിൽ കൂടി വള്ളത്തിൽ യാത്ര ചെയ്ത് പോയ രാജാവ് വിശ്രമിക്കാൻ വേണ്ടി വേമ്പനാട് കായലിലുള്ള ഒരു പ്രദേശത്ത് വന്നിരിക്കുകയാണ് ഉണ്ടായത്. ആ പ്രദേശം പൂർണ്ണമായും കാടുപിടിച്ച് കിടക്കുകയായിരുന്നു. അങ്ങനെ ആ പ്രദേശത്ത് ഒരു ക്ഷേത്രം പണി കഴിക്കാൻ രാജാവ് തീരുമാനിക്കുകയും ശ്രീകുമാരൻ്റെ പ്രതിഷ്ഠയാണ് സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. ആ ക്ഷേത്രത്തിൽ പൂജകൾക്കായി വടക്കൻ മലബാറിൽ നിന്നും ആളുകളെ കൊണ്ടുവരികയുണ്ടായി. ആ ക്ഷേത്രവും അതിന് അനുബന്ധിച്ചുള്ള പല കാര്യങ്ങൾ ചെയ്യുന്നതിനും പല പ്രദേശത്തു നിന്നും ആളുകളെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. അങ്ങനെയാണ് ഈ പ്രദേശത്ത് ആളുകൾ വന്നതും ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടുമായി കാലങ്ങളോളം എടുത്ത് വികസിക്കപ്പെട്ടു വന്നതിൻ്റെ ഫലമായാണ് ഇന്ന് കുമരകം എന്ന ഗ്രാമം ഉണ്ടായത്. ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് നിന്നും തുടങ്ങിയ മാനവീയ സംസ്കൃതിയാണ് കുമരകം എന്ന ഗ്രാമം. അങ്ങനെ കുമരകം ഉണ്ടാകാൻ കാരണമായ ഈ ക്ഷേത്രത്തിന് മുന്നിൽ നിന്നുമാകട്ടെ സർവശക്തനായ ധർമ്മശാസ്താവിൻ്റെ ഈ ഗാനം. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ആ കലാകാരൻ ഇവിടെ നമ്മുടെ കൂടെ ഉണ്ട്, എസ് എൻ ബാബു എന്ന നമ്മളെ ബാബു ചേട്ടൻ. ബാബു ചേട്ടാ, ഈ പാട്ട് എഴുതാനായിട്ടുള്ള ഒരു കാരണം എന്താണ്?
എന്തോ പിന്നെ നമുക്ക് അങ്ങനെ മനസ്സിൽ തോന്നി. നമ്മളിപ്പം ചെറുപ്പം മുതൽ ഓരോന്നെല്ലാം കുത്തിക്കുറുക്കി വെച്ച് ഇങ്ങനെ അപ്പോൾ എന്തെങ്കിലും മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ എഴുതി വെക്കും. പിന്നെ സമയം കിട്ടും, നമുക്കൊരു മൂഡ് തോന്നുന്ന സമയത്ത്
ഉം
പകർത്തും. എന്നിട്ട് സ്വയം ആദ്യം ചുമ്മാ ഒന്ന് പാടിയൊക്കെ.
ഇതിൻ്റെ അകത്തൊരു രസം എന്നാന്ന് വെച്ചാല് ഇത് വെറുതെ പകർത്തുക മാത്രമല്ല, ഇത് വളരെ മനോഹരമായിട്ടൊരു ട്യൂൺ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഒരു ഒരു അത്ഭുതം. അതൊന്ന് കേ നിങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും. അപ്പം ചേട്ടൻ എന്താ ചെയ്യുന്നത്?
ഈ കെട്ടിടം പണി, പിന്നെ കൺസ്ട്രക്ഷൻ മേഖല, ആ ആ കെട്ടിടം പണി അങ്ങനെ ഉള്ള പരിപാടികളൊക്കെ.
ഇച്ചിരി സൗണ്ട് പറയാം.
ആ കെട്ടിടത്തിൻ്റെ പണിയാണ്.
അതിനാ ആ ഈ ഇതല്ലാണ്ട് വേറെ എന്തെങ്കിലും പാട്ടുകൾ, ഇപ്പം പ്രണയഗാനങ്ങൾ അല്ലെങ്കിൽ ലളിത അങ്ങനത്തെ ഗാനങ്ങൾ എഴുതിയിട്ടുണ്ടോ?
ആ ഇടയ്ക്ക് നമ്മുടെ പിന്നെ ബിന്ദു ടീ ബിന്ദുവിനെ കൊണ്ട് ബിന്ദു ടീച്ചറെ കൊണ്ട് ഒരു പാട്ട്, പിന്നെ ഒരു പ്രണയഗാനം പിന്നെ ഒരു ഗുരുദേവ ഭക്തി ഗാനം അങ്ങനെ എഴുതിയിട്ടുണ്ട്.
ആ ആ അങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പം ഈ ഒരു
ടീച്ചർ പാടിയിട്ട് പാടി ടീച്ചർ തന്നെ മ്യൂസിക് ചെയ്ത് അത് പാടിയിട്ട് പാടുക.
പാടുമായിരുന്നു. അപ്പം നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മഹാഭാഗ്യം. കാരണം അത്ര മനോഹരമായിട്ടുള്ളൊരു സോങ്ങാണ് അദ്ദേഹം എഴുതി ട്യൂൺ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പം അതിന് അതിന് അത് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് എൻ്റെ സൗണ്ട് പ്രയോ ഏ അല്ല ഇല്ലേ, ആൾക്കതൊരു ചമ്മലാണ് കേട്ടോ.
ട്യൂൺ ചെയ്തെന്ന് പറയണ്ട, ഞാൻ എൻ്റെ മനസ്സിൽ വന്ന ട്യൂൺ ചെയ്തെന്ന് പറയണ്ട, എൻ്റെ മനസ്സിൽ വന്ന ഒരു എൻ്റെ മനസ്സിൽ വന്ന ഒരു ഇത്, അതായത് നമ്മൾ നമ്മൾ എഴുതുമ്പോൾ നമ്മ നമ്മൾ എഴുതുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ഒരു ഭാവം വരും.
പക്ഷെ ആള് ആള് തന്ന ട്യൂണാണ് ഞാൻ, എൻ്റെ ശബ്ദം മാത്രമേ ഉള്ളൂ.
ആ അതങ്ങ് എത്ര അയ്യോ അത്
ആ അത് അതിനെയാണ് ഈ സംഗീതം എന്ന് പറയുന്നത്. ആൾക്കത് പറയാനായിട്ട്, സംഗീതം ചെയ്യുന്ന പറയാനായിട്ടൊരു ബുദ്ധിമുട്ട്.
അതൊക്കെ നമ്മളൊക്കെ അതിൻ്റെ അതൊന്നും നമുക്ക് പറ്റുന്ന
അത് ആ കഴിവ് നമ്മുടെ ശബ്ദം മാത്രമേ ഉള്ളൂ എൻ്റെത് കേട്ടോ. ബാക്കിയൊക്കെ ചേട്ടനാണ് ചെയ്തേക്കുന്നത്. വളരെ വലിയൊരു അത്ഭുതമാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. ഇദ്ദേഹം വീട്ടിൽ ഇങ്ങനെ ഒതുങ്ങിയിരിക്കേണ്ട ആളല്ല, ഇത്രയും കഴിവുള്ള, അത്രയ്ക്ക് കഴിവുള്ള കലാകാരനാണ്. ഇത് അയ്യപ്പൻ തന്നെ നേരിട്ട് ഇടപെട്ട ഒരു കേസാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് പാടാൻ വേണ്ടിയിട്ട് എന്നെ തിരഞ്ഞെടുത്ത അയ്യപ്പനോട് നന്ദി പറയുന്നു. അപ്പൊ നമുക്ക് ഈ മനോഹരമായ പാട്ടിലേക്ക് പോവാം.
ശരണം എന്നും ചരണം തരണം എന്നും ശരണം. മലയാളമാകെയാവരണം എന്നും മണികണ്ഠസ്വാമി ശരണം, മണികണ്ഠസ്വാമി ശരണം. ശരണം എന്നും ചരണം തരണം എന്നും ചരണം. ഭൂതനാഥനണയുമ്പോളി ഭൂമി മലയാളമുണരുന്നു. ഭൂതനാഥനണയുമ്പോളി ഭൂമി മലയാളമുണരുന്നു. വൃശ്ചികപ്പൂക്കൾ തൻ വ്രതശുദ്ധിയോടെ ശരണമന്ത്രങ്ങളുയരുന്നു, മഞ്ഞിൻ വൽക്കലമണിയുന്നു. ശരണം എന്നും ചരണം തരണം എന്നും ശരണം. മഞ്ഞും മലയും മണികണ്ഠനും മാമല നാടിൻ മൊഴിയായി. മഞ്ഞും മലയും മണികണ്ഠനും മാമലനാടിൻ മൊഴിയായി. മൗനമുണർന്ന മലയിലെങ്ങും മണിവർണ്ണ ദീപപ്രഭയായി. മനമൊരു പൂങ്കാവനമായി. ശരണം എന്നും ചരണം തരണം എന്നും ശരണം. മലയാളമാകെ ആവരണം എന്നും മണികണ്ഠസ്വാമി ശരണം, മണികണ്ഠസ്വാമി ശരണം.